ഫസ്റ്റ് ഓൺ റിപ്പോർട്ട് വാർത്തയിലേക്കാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തർക്കം കാരണം malappuram ത്തെ ഇടത് ശക്തി കേന്ദ്രത്തിൽ സ്ഥാനാർത്ഥിയായില്ല. പൊന്നാനി നഗരസഭയിലെ മരക്കടവിലാണ് പ്രതിസന്ധി. മുന്നണിയിൽ നിന്ന് ആരും പത്രിക സമർപ്പിക്കുന്നതിന് ഇനിയും തീരുമാനമായിട്ടില്ല. ഈ സീറ്റ് വെച്ചുമാറലിന്റെ ഭാഗമായി സി പി ഐക്ക് കൈമാറിയിരുന്നു. ഇതിൽ സി പി എമ്മിൽ പ്രാദേശികമായ എതിർപ്പ് രൂക്ഷമാണ്. അഷ്കർ അലി വിവരങ്ങൾ നൽകും. അഷ്കർ, മരക്കടവിൽ എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല എന്നാണോ? ഇനിയും കുറച്ചു മണിക്കൂറുകൾ കൂടി ബാക്കിയുണ്ട്, അതിനിടയ്ക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ?
അടുത്ത മണിക്കൂറുകളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇനി ഏതാനും മണിക്കൂർ മാത്രമാണ് ബാക്കി. പക്ഷേ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ എൽ ഡി എഫ് നേതൃത്വത്തിനായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഈ പുതിയ വാർഡ് വിഭജനത്തിന് ശേഷം സി പി എമ്മും സി പി എം തമ്മിൽ സീറ്റുകൾ വെച്ച് മാറിയിരുന്നു. അതിൽ രണ്ട് സീറ്റിൽ ഈ പ്രതിസന്ധി വലിയ തോതിൽ ഉടലെടുത്തു. ഈ അവസാന ദിവസം വരെ രണ്ട് സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് ഉച്ചയോടെ ഒരാളെ സി പി ഐയുടെ പൊതു സ്വതന്ത്രനായി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അൻപത്തിരണ്ടാം വാർഡ് മരക്കടവിലാണ് ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥി ആര് എന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. സി പി എമ്മിന്റെയും സി പി ഐയുടെയൊക്കെ തന്നെ ശക്തി കേന്ദ്രമായ നഗരസഭ കൂടിയാണ് പൊന്നാനി നഗരസഭ. കാലങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയാണ്. അവർക്ക് വലിയ പ്രതീക്ഷയുള്ള നഗരസഭയാണ്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ഈ മരക്കടവ് അടക്കമുള്ള വാർഡുകൾ. ആ വാർഡ് വാർഡിലാണ് ഇപ്പോൾ ഇതുവരെയും ഒരു തർക്കം കാരണം ഒരു സ്ഥാനാർത്ഥി ആര് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് പാർട്ടി സംവിധാനവും മുന്നണി സംവിധാനവും പോയത്. ഏറ്റവും ഒടുവിൽ സി പി ഐക്ക് ഈ സീറ്റ് കൈ വെച്ച് മാറിയതിൽ എതിർപ്പുള്ള ഒരു വിഭാഗം ഒരു സ്ഥാനാർത്ഥിയായി ഇപ്പോൾ തന്നെ നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിന്റെ മുന്നണിയോടെ അല്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണയോടെയല്ല, സ്വതന്ത്രനായിക്കൊണ്ട് തന്നെ ആ വാർഡിൽപ്പെട്ട സി പി എം പ്രവർത്തകനായ ഒരാൾ ഒരു പത്രിക നൽകി. പക്ഷേ ഇത് അംഗീകരിക്കില്ല എന്ന നിലപാട് തന്നെയാണ് പാർട്ടി നേതൃത്വമുള്ളത്. പക്ഷേ പകരം ആരെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ് അടുത്ത മണിക്കൂറുകളിൽ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന ചോദ്യം. ആ കാര്യത്തിൽ ഇതുവരെ തീരുമാനത്തിലേക്ക് എത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. പാർട്ടി നേതൃത്വം പറയുന്നത് ഒരു സി പി ഐക്കും സി പി എമ്മിനും കൂടി ഉചിതമായ യോജിച്ച ഒരു പൊതു സ്വതന്ത്രനെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഇതുവരെ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ മണിക്കൂറിലും പാർട്ടി നേതൃത്വം ഇല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഒരാൾ പോലും അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുമില്ല. ഈ വിഷയം ഇപ്പോൾ പ്രതിപക്ഷമടക്കം അവിടെ വലിയ രാഷ്ട്രീയ ആയുധമായി പ്രയോഗിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകളും മിനിറ്റുകളുമാണ് ബാക്കി. ആ സമയത്തിനുള്ളിൽ എൽ ഡി എഫിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുമോ? ആ സ്ഥാനാർത്ഥി കണ്ടെത്തിയാൽ തന്നെ അത് പൊതുസമ്മതനാകുമോ? സി പി ഐക്കും സി പി എമ്മിനും ഒക്കെ തന്നെ പൊതുസമ്മതനാകുമോ? അതോ പാർട്ടിയിൽ വിമത സ്ഥാനാർത്ഥി കൂടി രംഗത്ത് വരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട നിമിഷങ്ങളാണ്. സ്മൃതി.
ശരി, malappuram ത്തു നിന്നുള്ള അവസാന മണിക്കൂറിലെ ചിത്രമാണ് ഇപ്പോൾ അഷ്കറിൽ നൽകിയത്.